നരേന്ദ്രമോദി അധികാരത്തിലെത്തിയ 2014 മുതൽ ഹിന്ദു മഹാസഭ ജനുവരി 30 ശൗര്യ ദിവസമായി ആചരിച്ചുകൊണ്ടിരിക്കുകയാണ്. 2019-ൽ ഹിന്ദു മഹാസഭ ജനറൽ സെക്രട്ടറി പൂജ ശകുൻ പാണ്ഡെ ഗാന്ധി ചിത്രത്തിൽ പ്രതീകാത്മകമായി നിറയൊഴിച്ചുകൊണ്ടായിരുന്നു ശൗര്യ ദിവസ് ആചരിച്ചത്. അതിന് തൊട്ടു മുമ്പ് അവർ ഗോഡ്സെയുടെ ചിത്രത്തിൽ ഹാരാർപ്പണം നടത്തി. അതിനുശേഷം അതേപോലെ തന്നെ 20ഓളം നഗരങ്ങളിൽ ഗോഡ്സേക്കായി സംഘപരിവാർ അമ്പലം കെട്ടി പൂജ നടത്തുന്ന പരിപാടികൾ അതേപോലെ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. UP-യിലെ മീററ്റിൽ ഗോഡ്സെ ക്ഷേത്രത്തിന്റെ കാവൽക്കാരനും പൂജാരിയുമായ അശോക് വർമ്മ അടുത്തിടെ പറഞ്ഞത് രാജ്യത്ത് മാറ്റത്തിന്റെ കാറ്റ് വീശാൻ തുടങ്ങിയെന്നും ഗോഡ്സെ യഥാർത്ഥ രാജ്യസ്നേഹിയായി മാറുകയാണ് എന്നായിരുന്നു. ഗാന്ധി രാജ്യദ്രോഹിയാണെന്ന് ജനം മനസ്സിലാക്കിയിട്ടുണ്ടെന്നും വർമ്മ നിർലജ്ജം പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു ഇപ്പോഴും. രാജ്യത്താദ്യമായി ഗോഡ്സെക്ക് പ്രതിമ ഉയർന്നതും ക്ഷേത്രം ഉണ്ടാക്കിയതെല്ലാം മീററ്റിലാണ്. ഗുജറാത്തിലെ സ്കൂൾ പരീക്ഷയിൽ ഗാന്ധി എങ്ങനെയാണ് ആത്മഹത്യ ചെയ്തു എന്ന ചോദ്യം പ്രത്യക്ഷപ്പെടുന്നത് വളരെ സ്വാഭാവികമായിട്ടല്ല, ഇതിന്റെ തുടർച്ചയായിട്ടാണ്. ഗാന്ധി വധത്തിന്റെ മസ്തിഷ്കമായി പ്രവർത്തിച്ച വി.ഡി. സവർക്കറെ രാഷ്ട്രപിതാവാക്കാൻ ഹിന്ദുത്വ തീവ്രവാദികളുടെ ഏറ്റവും പുതിയ ശ്രമം ശക്തിപ്പെടുമ്പോഴാണ് ഈ ചോദ്യം ഉണ്ടാവുന്നത്. ബ്രിട്ടീഷ് തടവറയിൽ നിന്ന് മാപ്പപേക്ഷ നൽകാൻ സവർക്കറെ നിർബന്ധിച്ചത് മഹാത്മാഗാന്ധിയാണെന്ന പ്രചരണം പോലും രാജ്യത്തിന്റെ പ്രതിരോധ മന്ത്രി തന്നെ നേരിട്ട് ഏറ്റെടുത്തു നടത്തുന്ന കാലവും നമ്മൾ കണ്ടതാണ്. ഹിന്ദു രാഷ്ട്രമെന്ന RSSന്റെ സ്വപ്നത്തിന് ഗാന്ധിജിയുടെ ഓർമ്മകൾ വിലങ്ങുതടിയാണ്. അതുകൊണ്ട് അതിനെ ഇല്ലാതെയാക്കണം. 76 വർഷമായിട്ടും ഗാന്ധിയോടുള്ള പക ഒടുങ്ങാത്ത ഹിന്ദുത്വ ഭീകരരുടെ നീക്കങ്ങൾ ഇതിന്റെ എല്ലാം ഭാഗമാണ്, ഉത്കണ്ഠ ജനിപ്പിക്കുന്നതുമാണ്. മോഡി സർക്കാരിനെതിരെ മിണ്ടിയാൽ UAPA ചുമത്തി ജയിലിലടയ്ക്കുന്ന ഒരു കാലത്താണ് ഇത്തരം രാജ്യദ്രോഹികളെല്ലാം വിലസിക്കൊണ്ടിരിക്കുന്നത്. ഇവരുടെ ശ്രമങ്ങൾ തടയാനോ ശക്തമായി പ്രതികരിക്കാനോ നമുക്ക് കഴിയുന്നില്ല എന്നുള്ളത് ഒരു ജനാധിപത്യത്തിന്റെ ദുർബലതയായി കൊണ്ട് നിലനിൽക്കുകയാണ്. അതുതന്നെയാണ് ഇവർക്കെല്ലാം ധൈര്യമായി ഇതെല്ലാം ചെയ്യാൻ കഴിയുന്നത് എന്നതും നമ്മുടെ ഒരു ദുർബലതയായി കാണും. ഹിന്ദുത്വ ആശയത്താൽ പ്രചോദിതരായിട്ടുള്ള RSSകാർ അവർ ദീർഘകാലമായി പരിപാടി ആവിഷ്കരിച്ച് നടപ്പിലാക്കിക്കൊണ്ടിരുന്ന ഒരു കാര്യമായിരുന്നു ഗാന്ധിവധം എന്നുള്ള ഒരു ലക്ഷ്യമായിരുന്നു. അതവർ നടപ്പിലാക്കിയാണ്, കൃത്യമായി പ്ലാൻ ചെയ്ത് നടപ്പിലാക്കിയ ഒരു പരിപാടി എന്നുള്ള നിലയിലേക്കാണ് ചെയ്തത്. അതുകൊണ്ടാണ് ഗോഡ്സെ ദേശനായകനായി അവർ പ്രഖ്യാപിക്കുന്നത്. ഗോഡ്സെയെ പറ്റി ഇന്ത്യയിലെ സ്കൂളുകളിൽ പഠിപ്പിക്കണമെന്ന് RSS നിയന്ത്രണത്തിലുള്ള അമേരിക്കയിലെ ഗ്ലോബൽ ഹിന്ദു ഫൗണ്ടേഷൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നിവേദനം കൊടുക്കുന്നു. അതവർ ലോകവ്യാപകമായി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിനെല്ലാം ധൈര്യം കിട്ടുന്നത് ഈ പറയുന്ന ജനാധിപത്യവാദികളായ മനുഷ്യരുടെ മൗനത്തിൽ നിന്നാണ്. ദേശീയ ഗാനത്തെയും ദേശീയ പതാകയെയും അപമാനിച്ചെന്ന പേരിൽ ഉറഞ്ഞു തുള്ളുകയാണ് RSS. എന്നാൽ രാഷ്ട്രപിതാവിനെ അവഹേളിക്കുന്നതിൽ ഒരു പ്രശ്നവും അവർക്കില്ല.
അവർ അതിനെല്ലാം സഹായം ചെയ്തു കൊടുക്കുകയുമാണ്. ഇത്തരമൊരവസ്ഥയിലാണ് ആർഎസ്എസ്, ബിജെപി, സംഘപരിവാർ സംഘം നടത്തുന്ന പ്രചാരണങ്ങൾ വിശ്വസിക്കുന്ന ഒരു പുതിയ തലമുറ നമ്മുടെ രാജ്യത്ത് വളർന്നു വരുന്നത്. ഇത് അപകടകരമായ ഒരവസ്ഥയിലേക്ക് നമ്മുടെ രാജ്യത്തെ കൊണ്ടുപോകും. അതൊരവസ്ഥയാണ് നമ്മുടെ രാജ്യത്ത് ഉണ്ടാക്കുക.